നമസ്കാരം. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എവിടെയാണ് ചെയ്യുന്നത്, എന്താണ് ചെയ്യുന്നത്, ആരാണ് ചെയ്യുന്നത് എന്നൊരു സാഹചര്യം നോക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ് സംഭവിച്ചതെന്ന് ഒന്ന് ചിന്തിക്കണം. നമ്മൾ ഇന്നും മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. നമ്മൾ ഈ കൊച്ചു കേരളം, ഈ കേരളത്തിൽ നമ്മൾ മനുഷ്യർ പരസ്പരം കാണുന്നത് പോലെ അല്ല കേരളത്തിന് പുറത്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാണുന്നത്. ഒരല്പം വ്യത്യാസമുള്ള തമിഴ്നാടാണ്. പക്ഷെ Karnataka മുതൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വലിയ സുഖമൊന്നുമില്ല. തമിഴ്നാട്ടിലും പത്ത് രൂപ കൈക്കൂലി വാങ്ങിയിട്ട് വിടുന്ന പോലീസുകാരുണ്ട്. കേരള പോലീസ് എന്ന് പറഞ്ഞാൽ നല്ല പോലീസാണ്. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്, ശരി തന്നെ. ഇതൊക്കെ അറിയാത്തവരല്ല കേരളത്തിലെ ഭരണകർത്താക്കൾ എന്ന് പറയുന്നത്. arjun അഞ്ചു ദിവസമായി മണ്ണിനടിയിലാണ്. മണ്ണിനടിയിലെന്ന് പറയുമ്പോൾ ജീവനോടെ ശേഷിക്കാൻ അവസരമുണ്ട്. അവിടെ ജീവിക്കാൻ ആവശ്യമായ വെള്ളവും ഭക്ഷണവുമുള്ള ഒരു വാഹനത്തിൽ സുരക്ഷിതനായിരിക്കുകയാണ്. ഒരല്പം വായു ലഭിക്കുന്നുണ്ടെങ്കിൽ ആള് ജീവനോടെ ഉണ്ടാവും. ആ ഒരു അവസ്ഥയിൽ അവിടെയുള്ളവരെന്ന് പറഞ്ഞാൽ അവിടുത്തെ പോലീസുകാരടക്കം ആരും തന്നെ കർണാടകക്കാരല്ല എന്നുണ്ടെങ്കിൽ പുല്ല് പോലും വകവയ്ക്കൂല. അവർക്കതൊന്നുമില്ല. ഒരു ഡ്രൈവറല്ലേ, ഒരാളല്ലേ, മലയാളിയല്ലേ, ഓൻ ചത്താലെന്താ എന്നാണ് അവരുടെ നിലപാട്. അത് അതുവഴി യാത്ര ചെയ്യുന്നവർക്കൊക്കെ അറിയാം അവിടുത്തെ പോലീസുകാരുടെ മറ്റുള്ളവരുടെ നിലപാടെന്ന് പറഞ്ഞത്. തങ്ങളുടെ ആൾക്കാരല്ല എന്നുണ്ടെങ്കിൽ അവർ മൈൻഡ് ചെയ്യില്ല. നമ്മളാണ് ഇവിടെ അതിഥി തൊഴിലാളി ഒലക്കേടെ മൂട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനത് പറയാനിട്ടത്. ബംഗാളികൾ അത്രയും തന്നെ മതി അവരിവിടെ കാട്ടിക്കൂട്ടുന്നത്. പെരുമ്പാവൂരൊക്കെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്. എന്നിട്ടും അതിഥി തൊഴിലാളികൾ എല്ലാവരും മോശക്കാരാണെന്നല്ല പറയുന്നത്, കുറച്ചൊക്കെ ആൾക്കാർ നല്ലതുണ്ട്. ഏതാണ്ട് അതേപോലത്തെ സ്വഭാവമാണ് ഇവിടം വിട്ടുകഴിഞ്ഞാൽ, കേരളം വിട്ടുകഴിഞ്ഞാൽ എല്ലാവരും, അത് പോലീസായാലും ആരായാലും. അതുവഴിയൊക്കെ പോകുമ്പോൾ ഞങ്ങളൊക്കെ അനുഭവിച്ച കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. ഇതറിയാത്തവരല്ല കേരളത്തിലെ മന്ത്രി, മുഖ്യമന്ത്രി പിണറായി വിജയനായാലും ബാക്കിയുള്ളവരായാലും ആരായാലും. അനങ്ങിയാൽ കുവൈറ്റിന് പോകാൻ നിൽക്കുന്ന ഒരു മന്ത്രിയുണ്ട് ഇവിടെ. അവരെന്താ കന്നഡയ്ക്ക് പോകാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കന്നഡയിലേക്ക് ഇന്ന് നേരിട്ട് പോയി കഴിഞ്ഞാൽ അവരോട് ചെന്ന് കഴിഞ്ഞാൽ തീരുമാനമാവൂലേ? അവരുടെ മന്ത്രിമാർ അവിടെ എത്തുമ്പോ, ആ സ്പോട്ടിൽ എത്തുമ്പോ വളരെ ഉഷാറായി മണ്ണ് നീക്കുന്നുണ്ട്, കുറെ കാര്യങ്ങൾ നോക്കുന്നുണ്ടെന്ന് പറയുന്നു. അവർ മാറി കഴിയുമ്പോൾ വീണ്ടും കൈക്കോട്ടും കൂന്താലി എടുത്തുകൊണ്ട് വെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ഞാൻ ഈ ആത്മരോഷം പ്രകടിപ്പിക്കുന്നത് പറഞ്ഞാൽ മലയാളി പഠിക്കില്ല എന്നത് കൊണ്ടാണ്. മലയാളിക്ക് അറിയാം മറ്റുള്ളവരെങ്ങനെയാണ് പെരുമാറുന്നതെന്നുള്ളത്. arjun അവരൊന്നും ചെയ്യില്ല, അവർ പരീക്ഷിക്കില്ല. അവരൊരു കൈക്കോട്ട് കൊണ്ട് മാന്തി മാന്തി നിൽക്കും. മാന്തി മാന്തി ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാലും കിട്ടിയാൽ മതി എന്നാണ്, വണ്ടി കിട്ടിയാൽ മതി എന്നാണ്. മലയാളിക്കൊരു വിലയും അവർ കൊടുക്കൂല. അതറിയാവുന്ന പിണറായി വിജയനും ടീമും ശരിക്കും ചെയ്യേണ്ടിയിരുന്നത് ഇതിന്റെ തുടക്കത്തിൽ arjun മണ്ണിന്റെ അടിയിലാണ് എന്ന് മനസ്സിലായി ആ നിമിഷം, അറിയാത്തതല്ലോ, ആ നിമിഷം മറ്റൊരു സഹായം തേടണം, കേന്ദ്ര സഹായം തേടണം, അല്ലെങ്കിൽ ഇവിടുന്ന് റെസ്ക്യൂ ടീമിനെ നമ്മൾ അയക്കാം എന്ന് അവിടോട്ട് പറഞ്ഞ് മന്ത്രിമാരും മന്ത്രിമാരും തമ്മിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അവിടെ നടക്കും. വേണ്ടാന്ന് പറഞ്ഞാൽ നമ്മുടെ പൗരനാണ്, പോകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖത്തറിൽ നിന്ന് കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്ന് ഓർക്കണുണ്ടോ? ഖത്തറിൽ വധശിക്ഷ വിധിക്കപ്പെട്ടവരാ, ഇന്ത്യൻ പൗരന്മാരായതുകൊണ്ടാണ് കൊണ്ടുവന്നത്. ഇവിടെ പ്രധാനമന്ത്രി നേരിട്ടിറങ്ങേണ്ട ഒരു കേസല്ല ഇത്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ കത്തയക്കേണ്ടി വരും. ഇവിടെ നോക്കൂ, ഇവിടെ മുഖ്യമന്ത്രിക്കും അതുപോലെ പ്രധാനമന്ത്രിക്കും ഒക്കെ കുടുംബം കത്തയക്കേണ്ടി വന്നു. കത്തയച്ചിട്ട് വേണോ arjun നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട്?
ഇവിടെ കുടുങ്ങിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ഒരു മലയാളിയാണ് എന്ന് മനസ്സിലായിക്കൊണ്ട്, മലയാളിയാണെങ്കിൽ മലയാളത്തിന് ഒരു മുഖ്യമന്ത്രിയും കുറെ പരിവാരങ്ങളുണ്ട്, അവർ അപ്പൊ തന്നെ അത് ഇടപെടണം. അപ്പൊ തന്നെ ഇടപെട്ടിട്ട് ആ സർക്കാരുമായി ഇടപെടണം, അവിടുത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തണം, അതിനൊരാളെ പറഞ്ഞുവിടണം, അത് കൃത്യമായി നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ അത് നടത്തേണ്ടടുത്ത് അറിയിച്ചിട്ട് ആളെ കൊണ്ടുവരണം. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇത് പരിഹരിക്കേണ്ട കേസാണ്. ഇനി മണ്ണ് മാറ്റാൻ ദുഷ്കരമാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ നാലാമത്തെ ദിവസമെങ്കിലും അത് തീരുമാനമാകേണ്ടതാണ്. ഇത് ആറാമത്തെ ദിവസമായി, ആറാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. അതായത് ഉദാസീനതയുടെ അങ്ങേയറ്റം. പിന്നെ ഇവിടുന്ന് റെസ്ക്യൂ ടീം നോർത്ത് ഇന്ത്യയിലേക്ക് പോയി കണ്ട് നല്ല രീതിയിൽ റെസ്ക്യൂ ചെയ്ത് പരിചയസമ്പന്നനായ ആൾക്കാർ ഇവിടെ നിന്ന് ചെല്ലുമ്പോൾ അവരെ പിടിച്ച് തല്ല് ആട്ടിവിടുക. ഇവിടെ മനാഫ് എന്ന് പറയുന്ന ലോറി ഉടമയെ പിടിച്ച് ഒരു എസ് പി ആണ് തല്ലിയതെന്ന് കേട്ടോ. അത് വീഡിയോ എടുക്കുന്ന ആളെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി തടയുന്ന ദൃശ്യങ്ങളും ഞാൻ കണ്ടു. ഞാനിതിവിടെ കാണിക്കാത്തതാണ്, ഇതൊക്കെ നിങ്ങൾ കണ്ടതാണ്. എന്റെ പ്രതികരണമാണല്ലോ വേണ്ടത്. എനിക്കിതിൽ വളരെ നിരാശയുണ്ട്, വളരെ പ്രതിഷേധമുണ്ട്. തുടക്കത്തിലെ തന്നെ ആള് arjun എ കാണാതായി, arjun മണ്ണിനടിയിലാണ് എന്ന് സംശയിക്കുന്ന ആ നിമിഷം നമ്മുടെ മന്ത്രി അവിടെ ഇടപെടണം. നമ്മുടെ മുഖ്യമന്ത്രിയും മറ്റുള്ളവരും കർണാടകയിൽ ഇടപെടേണ്ടതാണ്, കൃത്യമായി ഇത് ചെയ്യണമെന്നുള്ളത്. കാരണം അവരുടെ സ്വഭാവം നമുക്കറിയാവുന്നതാ. അവരത്ര നല്ല സ്വഭാവമുള്ളവരൊന്നും അല്ല. പത്ത് രൂപയ്ക്ക് കടത്തിവിടുന്നവരാ, പത്ത് രൂപയ്ക്ക് കൈക്കൂലി വാങ്ങുന്നവരാ. അവരെ സ്വന്തം ഡ്രൈ ഒരു ഡ്രൈവറല്ലേ എന്നാണ് ചിന്തിക്കുന്നത്. നമുക്കാണ് ഒരു arjun അല്ലെങ്കിൽ ഒരു മലയാളി എന്ന് പറയുന്നത്. ഇവിടെ ഏതെങ്കിലും ഒരു ഹിന്ദിക്കാരനോ അല്ലെങ്കിൽ വേറെ കന്നഡക്കാരനോ ആരെങ്കിലും ഇവിടെ വന്ന് എന്തെങ്കിലും പെട്ടുകഴിഞ്ഞാൽ മലയാളി ഇത് നോക്കാറില്ലല്ലോ. മലയാളി എന്ന് പറഞ്ഞാൽ അതൊരു ജീവനാണ്. ഒരു ജീവനായതുകൊണ്ട് അതിനെ സംരക്ഷിക്കും. അത് മലയാളിയുടെ സംസ്കാരം. ആ സംസ്കാരമാണ് ഇന്ത്യ മുഴുവനെന്ന് ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അത് ആവുമ്പോ ആകട്ടെ അവർ ചെയ്തോളും എന്ന് കരുതി കുത്തിയിരിക്കുന്ന ഒരു ഭരണകൂടത്തെയാണ് ഞാൻ വിമർശിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പിണറായി വിജയനെ വിമർശിക്കുന്നത്. അല്ലാതെ അദ്ദേഹം ഇടതുപക്ഷമായതുകൊണ്ടോ മറ്റൊന്നുമല്ല. അത് വേറെ ആരായിരുന്നാലും ഇത് തന്നെ പറയും. മലപ്പുറത്തെ കുറിച്ച് പോലീസ് പറയണ്ട. മലപ്പുറത്ത് ഒരുപക്ഷെ വണ്ടി ഇടിച്ച് തേഞ്ഞ് റോഡിൽ പേസ്റ്റായി കിടന്നാലും അവർ വാരിയെടുക്കും, വാരിയെടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കും. ബാക്കി പിന്നെ നമ്മൾ കണ്ടതാണല്ലോ ഇവിടെ കരിപ്പൂര് അപകടം ഉണ്ടായത്. എന്റെ വീട്ടിന് തൊട്ടടുത്താണത്. ആ കരിപ്പൂർ അപകടം ഉണ്ടായപ്പോ കൊറോണയാണ്, ആനയാണ് ചേനയാണ് നോക്കിയൊന്നും നിന്നിട്ടില്ല. അടുത്ത പതിനഞ്ച് ദിവസം ക്വാറന്റൈനിൽ ഇരിക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ രക്ഷാപ്രവർത്തനം നടത്തണ്ടെന്ന് ആരും ചിന്തിച്ചില്ല. എന്റെ വാഹനമടക്കം പോയി. കാര്യം എനിക്ക് അടുത്താണ്. കിട്ടിയ വാഹനങ്ങളിലെല്ലാം തൂക്കിയെടുത്ത് പല പല ആശുപത്രിയിൽ എത്തിച്ചു. അതാണ് മലപ്പുറം എന്ന് പറയുന്നത്. അതാണ് കേരളം എന്ന് പറയുന്നത്. മലപ്പുറം മാത്രമല്ല, കേരളത്തിൽ എവിടെയായാലും ഇത്തരത്തിലൊരു അപകടം വന്നാൽ ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ അതിനപ്പുറത്തേക്ക് പോവില്ല, അത് പുറത്തു വരും. പക്ഷെ കർണാടകയായപ്പോ ഇതെല്ലാം കഴിഞ്ഞ് നോക്കി എത്ര മണിക്കൂറായെന്നുള്ളത് അഞ്ച് ദിവസം കഴിഞ്ഞു. ആറാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോ ഇപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സർക്കാർ ഇപ്പോഴും ഉണർന്നിട്ടില്ല, ഇപ്പോഴും ഉണർന്നിട്ടില്ല. മുഖ്യമന്ത്രിക്ക് കുടുംബം മെയിൽ ചെയ്യേണ്ടി വന്നു. വേണ്ടപ്പെട്ടവര് പറഞ്ഞത്രേ മെയിൽ ഇവിടെ കിട്ടിയിട്ടുണ്ട്, വേണ്ടത് ചെയ്യാന്ന് പറഞ്ഞിട്ട് വേണോ ചെയ്യാന്? കർണാടക എന്നല്ല മറ്റൊരു സംസ്ഥാനം അത് ചെയ്യില്ല എന്ന് തന്നെ അറിയാലോ, അവർക്ക് അറിയാമല്ലോ, അവർക്ക് അറിയണമല്ലോ. മാത്രമല്ല ഇത് മനസ്സിലാക്കേണ്ടത്, അവിടെ അത്തരത്തിലൊരു അപകടം നടന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോ മലയാളികളായ ഡ്രൈവർമാർ, അതായത് ഇത്തരത്തിൽ ഡ്രൈവ് ചെയ്യുന്നവരും നിരന്തരം അതിർത്തി കടന്നു പോകുന്നവരുമായിട്ടുള്ള ആൾക്കാർ, അവർ പറഞ്ഞു ഒരു സഹായം അവിടെ കിട്ടാൻ സാധ്യതയില്ല, അത് രാമവലുവിലേ പോവുള്ളൂ, നമ്മൾ ഇടപെടണം, നമ്മൾ ഇടപെട്ടേ നടക്കുള്ളൂ എന്ന് അവർ പറഞ്ഞിട്ട് നാല് ദിവസം കഴിഞ്ഞു.
എത്ര പേര് ഇടപെട്ടു? ഇവിടുന്ന് പോയ റെസ്ക്യൂ ടീമിനെ തടയുന്നതാണ് നമ്മൾ കണ്ടത്. എന്നിട്ടും നമ്മളിവിടെ മിണ്ടുന്നില്ല, മെയിലേച്ച് കാത്തിരിക്കുകയാണ്. ഇത് അപകടമാണ്. arjun എന്ന് പറയുന്നത് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്, ഒരു ജീവനാണ്. ഈ ഭൂമിയിൽ ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരിക്കലേ ഉള്ളൂ. ജീവിച്ച് തീരുന്നതിന് മുമ്പ് അങ്ങോട്ട് പോവാന്ന് പറഞ്ഞാൽ എന്താ നിസ്സാര കാര്യം എന്നാ കരുതിയേക്കണേ? നമ്മൾ ഞാനിരുന്ന് സംസാരിക്കുന്നു, നിങ്ങളിത് കേൾക്കണു. അടുത്ത നിമിഷം നമ്മളില്ലെങ്കിലുള്ള അവസ്ഥ നിങ്ങളത് ആലോചിച്ച് നോക്ക്. പിന്നെ ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരവുണ്ടോ? ഇനി ഒന്ന് ആലോചിച്ച് നോക്ക്. ആ ലോറിന്റെ ഉള്ളിൽ arjun ഉണ്ട് എന്ന് കരുതുക. ഇപ്പൊ വരും ഇപ്പൊ വരും എന്നുള്ള പ്രതീക്ഷയിലല്ലേ ഇരിക്കുന്നേ. ഇനി പരിക്ക് പറ്റി കിടക്കുകയാണെങ്കിലോ ഫോൺ റിങ് അടിച്ചിട്ട് എടുത്തിട്ടില്ലെന്നാ പറയണേ. പക്ഷെ ഇതിനിടയിൽ ഒന്ന് സ്റ്റാർട്ട് ആയതുകൊണ്ട് ഒരു പക്ഷേ ഉണ്ടാവും, എങ്ങനെയെങ്കിലും സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ടാവും, എ സി ഇട്ടാണോ എന്ന് കരുതുന്നു. ഇനി വായു കിട്ടിയിട്ടുണ്ടോ, വായു കിട്ടാതെ വണ്ടി ഓഫായതാണോ ഒന്നും അറിയില്ല. പത്ത് ലിറ്റർ വെള്ളമുണ്ടായിരുന്നു, കുറച്ച് കഴിക്കാൻ ഭക്ഷണം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് ഉള്ളത് കഴിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ജീവൻ നിലനിർത്താനുള്ള ധൈര്യമുള്ള ആളാണ് arjun എന്ന് പറയുന്നു. ഇതൊക്കെ ശരി, പക്ഷെ അവിടെ എത്തണ്ടേ? അവിടെ എത്താൻ അതൊരു ഡ്രൈവറല്ലേ, ആ അതൊരു അതൊരു ആ രീതിയിലൊരു മലയാളിയാണ്, അവനെ നോക്കണ്ട എന്ന രീതിയിലുള്ള ആൾക്കാർ, എസ് പി അടക്കം, എസ് പി ആണ് ഒരാളെ പിടിച്ച് തല്ലുന്നത്. നമ്മുടെ നാട്ടിലെ എസ് പിമാർ ആരെയും തല്ലുന്നതൊന്നും കണ്ടിട്ടില്ല. ഇവിടുത്തെ ലോക്കൽ പോലീസുകാരോ ഇനി അതല്ലെങ്കിൽ ഇവിടുത്തെ എസ് ഐമാരോ ഇനി അങ്ങേയറ്റം പോയാൽ സർക്കിള് എസ് എച്ച് ഒ അവര് തല്ലും. അതിന്റെ മേലേക്കൊന്നും ആരും അങ്ങനെ തല്ലിയ ചരിത്രമൊന്നും ഇവിടെ ഇല്ല. ഒരു ഡിവൈഎസ് പിയും അങ്ങനെ ആൾക്കാരെ ഒന്നും പിടിച്ച് അങ്ങനെ തല്ലൂല. വളരെ വളരെ റെയറാണ്. ഇത് ഇവിടുന്ന് കേരളത്തിൽ ഈ വിവരം അറിഞ്ഞുകൊണ്ട് പോയ ലോറിയുടമ അവരുടെ ബന്ധുക്കളും അവരെ പിടിച്ച് അവിടുത്തെ എസ് പി പിടിച്ച് തല്ലുക, എന്നിട്ട് അത് ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ഡിലീറ്റ് ചെയ്യാ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരമാവധി പണി നോക്കുക. അവരൊന്നും ചെയ്യില്ല. ഇനിയെങ്കിലും മുഖ്യമന്ത്രി മനസ്സിലാക്കണം, അവരൊന്നും ചെയ്യില്ല. അടിയന്തരമായിട്ട് കേന്ദ്രത്തിൽ ഇടപെടണം. നമുക്കിവിടെ ഒരു എം പി ഉണ്ട്, ആ എം പി ആയിട്ട് ബന്ധപ്പെടണം, തീരുമാനമാക്കാൻ പറയണം. Karnataka അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് സൈന്യത്തെ ഇറക്കിയിട്ട് അത് പരിശോധിക്കാൻ പറയണം. arjun എ എത്രയും പെട്ടെന്ന് പുറത്ത് പുറത്തു കൊണ്ടുവരണം.